അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ ജബ്ബാർ മാഷ് അദ്ദേഹം ഖുർആനെ വിമർശിച്ചുകൊണ്ട് പറയുന്ന കാര്യം, ഖുർആൻ മുഹമ്മദ് സ്വന്തം ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിന് ജൂത പുരോഹിതന്മാരുടെ നിർദ്ദേശമനുസരിച്ച് മക്കയിലെ എതിരാളികൾ ഗുഹാവാസികളെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് വേണ്ടത്ര മനസ്സിലായില്ല. അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ച മറുപടിയല്ല പറഞ്ഞിട്ടുള്ളതെന്നാണ്. അതിന് അദ്ദേഹം പറയുന്നൊരു കാരണം, ബൈബിളിൽ അദ്ദേഹം നിഗമിക്കുകയാണ്. ബൈബിളിൽ ദാനിയേൽ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ഗുഹയെ സംബന്ധിച്ചാവാം ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷ് പറയുന്നത് വളരെ അബദ്ധജടിലമായിട്ടുള്ളൊരു വാദമാണ്. എന്തുകൊണ്ടെന്നാൽ ദാനിയേൽ പുസ്തകത്തിൽ പറഞ്ഞ ഗുഹ എന്ന് പറയുന്നത് ബാബിലോണിലെ ഒരു ഗുഹയാണ്. അവിടെ ബുഖ്തനസറിൻ്റെ മകൻ്റെ മകൻ ദാരിയസ് രാജാവായി വന്നപ്പോഴാണ് ദാനിയേൽ അദ്ദേഹവുമായിട്ട് അടുക്കുന്നതും ദാനിയേലിനെ അദ്ദേഹം ആദരപൂർവം കാണുകയൊക്കെ ചെയ്യുന്നത്. ദാനിയേലിനോട് അദ്ദേഹത്തിന് പ്രത്യേക ഒരു ബന്ധമുണ്ടായിരുന്നു. അതിന് കാരണം രാജാവ് കണ്ട ചില സ്വപ്നങ്ങൾ വിശദീകരിച്ചു കൊടുത്തതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രജകളുടെ, അദ്ദേഹത്തിൻ്റെ തന്നെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ഏകദൈവ വിശ്വാസത്തിലധിഷ്ഠിതമായ ജീവിതമാണ് ദാനിയേൽ നയിച്ചിരുന്നത്. അദ്ദേഹം പ്രവാചകനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ബഹുദൈവ വിശ്വാസപരമായൊരു കാര്യവും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ദാരിയൂസിൻ്റെ അനുയായികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രജകൾ ദാനിയേലിനെതിരെ തിരിയുകയും ദാരിയൂസിനോട് അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം തൻ്റെ പ്രജകളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവിടെയുള്ള ഒരു സിംഹ കുഴിയിൽ ദാനിയേലിനെ തള്ളുന്നത്. ആ പ്രദേശം സിംഹങ്ങൾ വരുന്ന അധിവസിക്കുന്നൊരു പ്രദേശമായതുകൊണ്ട് സൂറത്ത് കഹ്ഫിൽ പറഞ്ഞ യുവാക്കൾ എന്തായിരുന്നാലും ഒന്ന് ആ പ്രദേശത്തല്ല ഇവരുണ്ടായിരുന്നത്, രണ്ടാമത് ഇങ്ങനെയുള്ള ഒരു ഗുഹയിൽ അവർ അഭയം പ്രാപിക്കൂല. കാരണം മനുഷ്യരായ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഈ സിംഹങ്ങളുടെ പിടിയിൽ പെടുകയും ആ സിംഹങ്ങൾ തങ്ങളെ കടിച്ചു കുടയുകയും ചെയ്യുന്നവർക്കറിയാം. പക്ഷെ ഇവിടെ ജബ്ബാർ മാഷ് പറയുന്നത്, അദ്ദേഹം തന്നെ പറയുന്ന അനുസരിച്ച് യുക്തിവാദികൾ ഇതിനെപ്പറ്റി പഠനം നടത്തി എന്നാണ്. അപ്പോൾ യുക്തിവാദികൾ ഇതിനെപ്പറ്റി പഠനം നടത്തിയാൽ എവിടെ എത്തും എന്നുള്ളത് നമ്മൾക്ക് ബോധ്യമുള്ള സംഗതിയാണ്. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാനിത് വേണ്ടത്ര പഠിച്ചുകൊണ്ടല്ല പറയുന്നത്, അതുകൊണ്ട് ഇതിൽ അബദ്ധങ്ങൾ പിന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എന്ന് പറയുമ്പോൾ ദാനിയേലുമായിട്ടുള്ള ഈ സിംഹക്കൂടുമായിട്ട് ബന്ധപ്പെട്ട സംഗതി മാത്രമല്ല, അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അദ്ദേഹത്തിന് പറയാനുള്ളത് തന്നെയാണ്. ഞാൻ പഠിച്ചുകൊണ്ടല്ല പറയുന്നത്, അതുകൊണ്ട് യുവാക്കൾ കൂടുതൽ പഠിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ പഠിക്കാതെ അദ്ദേഹം പറയുന്ന ഇത്തരത്തിലുള്ള നിഗമനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ആകെ മുതൽ മുടക്ക് എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണ് അദ്ദേഹം ഖുർആനെ വിമർശിക്കുകയും ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിയായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രുക്കളുടെ ചോദ്യം മനസ്സിലാകാതെ പോയതാണ്, അത് ബാബിലോണിലെ ഗുഹയായിരുന്നു എന്നൊക്കെ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു സമീപനമാണ് അദ്ദേഹം ഖുർആനെതിരിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ ഉടനീളമുള്ള ഈ പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അപ്പോൾ ജബ്ബാർ മാഷെ പോലുള്ള ഒരു നിരീശ്വരവാദി അദ്ദേഹം ഇസ്ലാമിൽ വിശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല ശരിയാണ്. എന്നാൽ പോലും അദ്ദേഹത്തിന് സത്യസന്ധത എന്ന് പറയുന്ന ഒരു സംഗതി അല്പെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ അത് നല്ലതാണ് എന്നാണ് അദ്ദേഹത്തോട് നമ്മൾക്ക് പറയാനുള്ളത്. ദാനിയേലിനെ പിടിച്ചിട്ടിട്ടുള്ള ഈ സിംഹക്കൂടല്ല യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ടുള്ള ചോദ്യം എന്നത് സന്ദർഭത്തിൽ നിന്നും ദാനിയേൽ പുസ്തകത്തിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെയും യുക്തിവാദികളുടെയും ഈ ഗവേഷണം അത് ഫലം കാണുകയില്ല എന്നാണ് അദ്ദേഹത്തോട് നമ്മൾക്ക് പറയാനുള്ളത്.